ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫൈനലി ആ ഒരു എപ്പിസോഡ് വന്ന് നമ്മുടെ ഈ ഒരു ടൗണിനകത്ത് വീട് വെക്കാൻ സമയമായി. ഇപ്പൊ എൻ്റെ ഈ ഒരു ടൗണിനകത്ത് ഒരാളിനെ താമസിക്കേണ്ട കംപ്ലീറ്റ് ബിൽഡിംഗ് ഉണ്ട്, കയറി കിടക്കാൻ ഒരു വീട് ഒഴിച്ച്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അതിനൊരു മാറ്റം കൊണ്ടുവരാൻ പോവുകയാണ്. ഇന്ന് ഞാൻ ദാ എൻ്റെ ഈ ഒരു ടൗണിന്റെ ഈ ഒരു സൈഡിൽ ഒരുപാട് വീടുണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ഈ ഒരു ടൗണിനകത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ വീട് അത് തന്നെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഇതിന്റെ സെന്ററിൽ വരുന്ന ഈ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സർക്കിൾ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ട്, അതായത് ഈ ഒരു ആൻഡസൈറ്റും പിന്നെ ഈ ഒരു സ്റ്റോണും വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ഇതിന് ചുറ്റിനും നമുക്ക് കുറച്ച് വീടുണ്ടാക്കി വെക്കണം. കറക്റ്റ് ആയിട്ട് ആറ് വീട് ഞാൻ ദാ അതിനുള്ള റീസോഴ്സ് കംപ്ലീറ്റ് ഗ്യാദർ വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ആറ് പെട്ടിക്കകത്ത് ആറ് വീടുണ്ടാക്കേണ്ട ഐറ്റംസ് കംപ്ലീറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ആ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലെല്ലാം പറഞ്ഞ പോലെ തന്നെ ഇവിടെ വരാൻ പോകുന്ന കംപ്ലീറ്റ് വീടും കാണാൻ ഒരുപോലത്തെ വീടായിരിക്കും. അപ്പോഴേ നമുക്കത് കാണുമ്പോൾ ആൾക്കാർ ജീവിക്കുന്ന കുറച്ച് സ്ഥലം നമുക്ക് തോന്നിക്കുള്ളൂ. അത് മാത്രമല്ല, ഞാൻ അതിന് വേണ്ടിയിട്ട് സ്റ്റോറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ മേയർ കെ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് ദാ ഇവിടെ ഒരു ട്രീ ഷോപ്പ് ഉണ്ടല്ലോ, ഇവിടുത്തെ ഓണറിന്റെ നിന്നൊരു കോൺട്രാക്ട് വാങ്ങിയതാണ്. അവിടെ നിന്ന് അയാൾ അങ്ങോട്ട് പോയിട്ട് ഒരുപോലത്തെ വീട് കംപ്ലീറ്റ് ആൾക്കാർക്കൊന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. എന്റെ പേര് Sudhy. അപ്പൊ ഇതൊന്നും ബില്ല് ചെയ്ത് വെക്കാൻ വേണ്ടി ഞാൻ കഴിഞ്ഞൊരു നാലഞ്ച് ദിവസം കൊണ്ട് ഈ ഒരു റീസോഴ്സ് ഗ്യാതറിംഗിലായിരുന്നു. അവസാനം ഇതെല്ലാം കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ബിൽഡിംഗ് എല്ലാം ഇവിടെ നിന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാൻ ഈ ഒരു ആറ് വീട് ഇവിടെ വയ്ക്കാൻ പോകുന്നത് ഓരോ സൈഡിലും രണ്ടെണ്ണം വീതമായിരിക്കും. ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, പിന്നെ ഇവിടെ രണ്ടെണ്ണം. അപ്പൊ ഈ ഒരു ബിൽഡിംഗ് ഞാൻ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ബിൽഡിംഗ് മാത്രമേ കാണാൻ ഒരുപോലെ ഇരിക്കുള്ളൂ. പക്ഷേ അതിന്റെ ചുറ്റുപാട് കംപ്ലീറ്റ് തമ്മിൽ തമ്മിൽ വ്യത്യാസം കാണും. ഓരോ ടൈപ്പ് ആൾക്കാർ ആ ഒരു വീട് വാങ്ങിയിട്ട് അതിനകത്ത് അവർ താമസിക്കാൻ തുടങ്ങുമ്പോൾ അതിന് ചുറ്റുമുള്ള ആ ഒരു ചുറ്റുപാട് കംപ്ലീറ്റ് അങ്ങ് മാറ്റും. ചില ആൾക്കാർ കുറച്ച് ഷീപ്പ് വളർത്തുന്നുണ്ടാവും, ചില ആൾക്കാർക്ക് വലിയ ഗാർഡൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപോലെ ഇരിക്കുന്ന ആ ഒരു കംപ്ലീറ്റ് വീടിനും ചെറിയ ചെറിയ വേരിയേഷൻ നമുക്കപ്പോൾ കൊണ്ടുവരാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ഞാൻ എന്തായാലും ഇനി ഒരുപാട് വലിച്ച് നീട്ടുന്നില്ല. ഇവിടെ ഞാൻ ആ ഒരു ആറ് വീട് ഉണ്ടാക്കുന്നതിൻ്റെയും ചെറിയൊരു ടൈം ലാപ്സ് പോയി കണ്ടിട്ട് വാ. അപ്പോൾ അതാ കാണുന്നതാണ് നമ്മുടെ റാദി ടൗണിനകത്തുള്ള ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് വീട്. എന്ത് നൈസ് നോക്കാം അതിപ്പോൾ കാണാൻ. നമ്മുടെ ഈ ഒരു ടൗണിനകത്തുള്ള മിക്ക ആൾക്കാരും താമസിക്കാൻ പോകുന്നത് ഈ ഒരു വീടുകളിലായിരിക്കും. ഇത് കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു ബിൽഡിന്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല. ഇപ്പോഴും ഈ ഒരു വീടെല്ലാം ഇവിടെ ഇരിക്കുന്നത് ഒരു ഫ്ലാറ്റ് വേൾഡിൽ ചുമ്മാ ഓരോരോ ബിൽഡ് ഉണ്ടാക്കി വെച്ചിരിക്കും പോലെയാണ്. ഇനി ഞാൻ ഇവിടെ എല്ലാം ചെയ്തപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിന് ചുറ്റിനും നല്ല ഡീറ്റെയിലിംഗെല്ലാം നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും പിന്നെ ഈ ഒരു ബിൽഡ്. അപ്പോൾ ദാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു പാത്തെല്ലാം ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് നേരെ കൊണ്ട് ഈ ഒരു വീട്ടിലോട്ടൊന്ന് കണക്ട് ചെയ്യണം. അതിന് ചുറ്റിനും കുറച്ച് ഫെൻസ് എല്ലാം വെക്കണം. ചില വീടിന്റെ ബാക്ക് സൈഡെല്ലാം ചെറിയൊരു ഗാർഡൻ എല്ലാം ഉണ്ടാക്കണം. വേണമെങ്കിൽ ഒന്ന് രണ്ട് വില്ലേജർ ആ ഒരു കൃഷി നടത്തിക്കോട്ട്. പിന്നെ ഒന്ന് രണ്ട് മരങ്ങൾ നടണം. ആ ഒരു ആർമർ സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് അവർ ഓടിക്കളിക്കുന്ന രീതിയിലെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അങ്ങനെ ആ ഒരു ഡീറ്റെയിലിംഗിന്റെ പാർട്ടൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയിൻ ആയിട്ടിരിക്കുന്ന ലുക്ക് അങ്ങ് മാറും. ഇവിടെ ഈ ഇരിക്കുന്ന ആറ് ബിൽഡിംഗ് പോലെ തന്നെയാണ് എൻ്റെ ഈ ഒരു ടൗണിന്റെ സെന്ററിൽ ഈ ഇരിക്കുന്ന ബിൽഡിംഗ് അല്ല, ഇതിന്റെ ഇടയ്ക്കിടയ്ക്കെല്ലാം നമുക്ക് ഓരോരോ ഡീറ്റെയിലിംഗ് കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതും കൂടെ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ടൗണിന്റെ ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടിയുള്ള ഈ ഒരു മെയിൻ പാർട്ട് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, ആ ഒരു ബിൽഡിന്റെ പാർട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദാ ഈ ഒരു സ്പേസ്, ഈ ഒരു സ്പേസ്, പിന്നെ ദാ ഇതിന്റെ ഈ ഒരു വലത് സൈഡിൽ പറഞ്ഞ ഈ ഒരു സൈഡ്, ഇവിടെ എല്ലാം നമുക്ക് ഒരുപാട് ബിൽഡിംഗ് കൊണ്ടുവന്നാലേ കുറെ കൂടി നമുക്ക് ആ ഒരു ക്രൗഡ് ഫീൽ വരുള്ളൂ. അതെല്ലാം ചെയ്തിട്ട് വേണം എനിക്ക് ആ ഒരു ഡീറ്റെയിലിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ. ഇപ്പോഴത്തേക്ക് എന്തായാലും ഒരാഴ്ച എടുത്തെങ്കിലും ഇവിടെ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ എല്ലാ ബിൽഡിംഗും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. എൻ്റെ പ്ലാനിംഗ് ഒന്നും ഇവിടെയും തീരുന്നില്ല. നമ്മൾ കഴിഞ്ഞ ഈ ഒരു ലെസ്പ്ലേ എപ്പിസോഡിനകത്ത് ദാ ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു ശ്മശാനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ടാക്കിയിട്ട് ഞാൻ എപ്പിസോഡ് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ എനിക്ക് ഒരുപാട് സജഷൻ എല്ലാം പറഞ്ഞു തന്നു. അതിലൊന്നാമത് ദാ ഇരിക്കുന്ന ഈ ലാൻഡെല്ലാം മാറ്റിയിട്ട് മറ്റേ നെതറിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നീല കളർ ലാൻഡേൺ വയ്ക്കാൻ പറഞ്ഞു. അത് നല്ല ഐഡിയ ആണ്. അൺഫോർച്ചുനേറ്റ്ലി അതെന്റെ പെട്ടിക്കകത്ത് ഇപ്പം ഇല്ല. ഞാനൊന്ന് വീട്ടിലോട്ട് പോയിട്ട് അതൊന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരാം. ആ ഒരു ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ടോട്ടൽ എട്ടെണ്ണം. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇതും അങ്ങ് പൊട്ടിച്ചെടുത്ത് ഇതും അങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഒന്ന് ഇവിടെ, വേറെ ഒന്ന് ഇവിടെ. ആ ഇതാണ് കറക്റ്റ്. പിന്നെ എനിക്ക് ഓരോരോ സജഷൻ വന്നത്, ഞാൻ ഇങ്ങോട്ട് വന്ന ഏതെങ്കിലും ഒരു പ്രഷർ പ്ലേറ്റിലോട്ട് കയറുമ്പോൾ ഈ ഒരു കല്ലറ തുറന്നിട്ട് ഒരു ആർമർ സ്റ്റാൻഡ് പൊങ്ങി വരുന്ന പോലെ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അത് പറയുമ്പോൾ നല്ല ഈസിയാണ്, പക്ഷേ അതുണ്ടാക്കാൻ നല്ല ഈസിയൊന്നുമല്ല. ഞാൻ അത്രയ്ക്ക് അങ്ങ് റെസ്റ്റ് കൊണ്ട് ദൈവവുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസൈൻ എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഞാനതിവിടെ സെറ്റ് ചെയ്തോളാം. ഈ ഒരു ഏരിയ നമുക്ക് ഹൊറർ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം നമുക്കിവിടെ ചെയ്യാൻ പറ്റും. അതെല്ലാം ഞാൻ ഇന്നത്തെ എപ്പിസോഡ് തന്നെ തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് തന്നെ എപ്പിസോഡ് ഇടാൻ പറ്റൂല. ഇപ്പോൾ തന്നെ ഈ ഒരു ആറ് ബിൽഡിംഗ് ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് സമയമെടുത്ത്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു ഫീച്ചറെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രം ഞാനൊരു ഡെഡിക്കേറ്റഡ് എപ്പിസോഡ് അങ്ങ് മാറ്റും. ആ പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ ഈ ഒരു ആറ് വീട് ഇവിടെ ഉണ്ടാക്കിയതിൽ ദാ ഈ ഒരു വീടുണ്ടല്ലോ, ഈ ഒരു ശ്മശാനത്തിന്റെ തൊട്ടടുത്തിരിക്കുന്ന ദാ ഈ ഒരു വീട് ഞാൻ കുറച്ചൊന്ന് പൊളിക്കും. ഇടയ്ക്കുള്ള കുറച്ച് കുറച്ച് ബ്ലോക്ക് എല്ലാം മാറ്റിയിട്ട് അവിടെ ഞാൻ ഇതുപോലത്തെ ആ ഒരു മാറാലെല്ലാം വയ്ക്കും. ഇവിടെ ഉള്ള ഈ ഒരു ആറ് വീടിൽ ഈ ഒരു വീട് മാത്രം ഒരു ഗോസ്റ്റ് ഹൗസ് ആയിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു വീടിനകത്തുനിന്ന് ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് നേരെ വന്നിട്ട് ആ ഒരു ശ്മശാനത്തിലോട്ട് വന്ന് കണക്ട് ആവുന്ന രീതിയിലെല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ചെറിയൊരു ഹൊറർ സ്റ്റോറി നമുക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റുന്ന. പിന്നെ നിങ്ങൾ ഒരുപാട് പേര് പറഞ്ഞ കാര്യം ക്യാൻഡിൽ വയ്ക്കാൻ പറഞ്ഞു. ഇതിനകത്ത് ഒന്ന് രണ്ട് കളറുടെ മേളിൽ ആ ഒരു ക്യാൻഡിൽ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അടുത്ത് ഞാൻ ഇനി അത് ചെയ്യാം. വീട്ടിലോട്ട് പോയിട്ട് ഒരുപാട് ക്യാൻഡിൽ ക്രാഫ്റ്റ് ചെയ്യുന്ന വരാം. അത് എങ്ങനെയാണാവോ ക്രാഫ്റ്റ് ചെയ്യുന്നത്? ഓ, ഈ ഒരു ഹണി കോമ്പ് വേണമല്ലേ? അതെൻ്റെ ഉണ്ടാവോ? അത് കാണാൻ ചാൻസ് ഇല്ല. ഹണി ബ്ലോക്ക് ആണെങ്കിലുണ്ട്. ഇവിടുത്തെ നാലെണ്ണം ഉണ്ട്. നാലെണ്ണം എങ്കിൽ നാലെണ്ണം അത് വെച്ചിട്ട് നാല് ക്യാൻഡിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓ, ഇത് നോക്കി നോക്കാം അങ്ങോട്ട്. ഇത്രയും കൂടി ഒന്ന് ഉണ്ടാക്കി വെച്ചപ്പോൾ ഈ ഒരു ടൗൺ കുറേ കൂടി ഒന്ന് നിറഞ്ഞിട്ടുണ്ട്. ഇനിയും വേണം, ഇനിയും വേണം. പതിയെ പതിയെ ഞാൻ ഇനിയും നിറയ്ക്കും ഇതിനകത്ത്. ഓക്കെ, ഈ ഒരു ക്യാൻഡിൽ എടുത്തിട്ട് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വയ്ക്കാൻ പറ്റുമോ? ഓ, ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വയ്ക്കാൻ പറ്റില്ല. ഇത് സ്ലാബിൻ്റെ മേളിൽ വയ്ക്കാൻ പറ്റില്ല. അതായത് ഇവിടെ തറയിൽ വേണമെങ്കിൽ വെക്കാം. പൊട്ടിച്ച് കഴിഞ്ഞാൽ ആ അതങ്ങനെ തന്നെ വന്നോളും. അപ്പോൾ ഇതിൻ്റെ മേളിൽ വെക്കാൻ പറ്റൂല. പിന്നെ ഞാൻ എവിടെ കൊണ്ട് വയ്ക്കും? ഈ ഒരു പോസ്റ്റിൻ്റെ മേളിൽ. ഓ, അത് പറ്റും. ആ എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, തറയിലോട്ട് തന്നെ അങ്ങ് വയ്ക്കാം. ഈ ഒരു കല്ലറയുടെ മുമ്പിലോട്ട് വരുമ്പോൾ ദാ ഇങ്ങോട്ട് തന്നെ അങ്ങ് വയ്ക്കാം. ഒന്നിവിടെയും ഒന്നിവിടെയും പിന്നെ അതാ ഒന്നിവിടെ ഇരുന്നോട്ടെ. ഇനി അതെല്ലാം ഒന്ന് ലൈറ്റും ചെയ്തേക്കാം. ഇത് കത്തിക്കോ, ഇതും കത്തിക്കോ, പിന്നെ ലാസ്റ്റത്തത് ഇതൊന്നും കൂടി. അങ്ങനെ ഫുള്ള് കത്തിച്ചിട്ടുണ്ട്. ആ ഒരു മെഴുകുതിരി കംപ്ലീറ്റ് ആയി. ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? ആ പിന്നെ ഒരുപാട് പേര് പറഞ്ഞത് ആ ഒരു സ്കെലിറ്റന്റെ ഹെഡ് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് വയ്ക്കാൻ പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ബാക്കിയുള്ള ഈ ഒരു മോബിന്റെ ഈ ഒരു ഹെഡ് കിട്ടുന്ന പോലെ തന്നെ ആ ഒരു സ്കെലിറ്റന്റെ ഹെഡ് എനിക്ക് കിട്ടൂല. ഇത് ഞാനൊരു ഡാറ്റ പാക്ക് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗെയിമിനകത്ത് ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യാതെ എല്ലാ മോബും ഈ ഒരു ഹെഡ് ഇങ്ങനെ ഡ്രോപ്പ് ചെയ്യുന്നത്. പക്ഷേ ആൾറെഡി നമുക്ക് ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്ന മോബെല്ലാം ഈ ഒരു ഡാറ്റ പാക്ക് ഇല്ലാതിരിക്കുമ്പോൾ എങ്ങനെയാണ് അവർ ഡ്രോപ്പ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഡ്രോപ്പ് ചെയ്യുന്നത്. എനിക്ക് ചുമ്മാ ഒരുപാട് സ്കെലിറ്റനെ കൊന്നു കഴിഞ്ഞാൽ അതിന്റെ ഹെഡ് ഒന്നും എനിക്ക് കിട്ടത്തില്ല. പണ്ട് നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ എപ്പോഴെങ്കിലും ആ ഒരു തണ്ടർ സ്റ്റോം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ഒരു ക്രീപ്പറിനെ ചാർജ് ക്രീപ്പർ ആക്കണം. പിന്നെ ഒരുപാട് സ്കെലിറ്റനെ കൊണ്ടുവന്നിട്ട് ആ ഒരു ക്രീപ്പറിനെ കൊണ്ട് പൊട്ടിത്തെറിപ്പിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ആ ഒരു ഹെഡ് കിട്ടുള്ളൂ. ആ ഒരു തണ്ടർ സ്റ്റോം ആണെങ്കിൽ നമുക്ക് എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റത്തില്ല. ആ ഒരു സ്കെലിറ്റന്റെ ഹെഡ് എൻ്റെ ആൾറെഡി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ അല്ല അത് വെച്ചേനെ. അൺഫോർച്ചുനേറ്റ്ലി അതെന്റെ ഇപ്പം ഇല്ല. എപ്പോഴെങ്കിലും ആ ഒരു ഇടിമിന്നൽ വരികയാണെങ്കിൽ ഞാനതൊന്ന് സെറ്റ് ചെയ്യാൻ നോക്കാം. ആ പിന്നെ ഒരുപാട് പേര് പറഞ്ഞത് എൻ്റെ ഈ ഒരു ശ്മശാനത്തിന്റെ മതിൽ മാത്രം ആ ഒരു പഴക്കം ചെന്നതുപോലെ ഈ ഒരു പൊട്ടിയ ബ്ലോക്കിൽ ഇരിപ്പുണ്ട്, ഈ ഒരു പാലി പിടിച്ച ബ്ലോക്കിൽ ഇരിപ്പുണ്ട്. പക്ഷേ ഈ ഒരു കളറെല്ലാം നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിലും കൂടി ആ ഒരു വേരിയേഷൻ വരുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ടെസ്റ്ററുള്ള ബ്ലോക്ക് വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി അത് ചെയ്യാം. പക്ഷേ പ്രശ്നം എന്താണെന്നറിയാം, ഈ ഒരു സ്റ്റോൺ വേരിയന്റിന് നമുക്ക് ആ ഒരു ക്രാക്കഡ് ബ്ലോക്കും ഇല്ല, ഈ ഒരു മോസി ടൈപ്പ് ബ്ലോക്കും ഇല്ല. ഞാൻ ഈ ഒരു ബ്രിക്ക് ടൈപ്പ് തന്നെ യൂസ് ചെയ്യണം. അതെന്നാലും കുഴപ്പമില്ല, ഞാൻ അതിനെ വയ്ക്കാം. ചെറുതായിട്ടാണെങ്കിൽ ആ ഒരു ടെസ്റ്ററിന് ചെറിയൊരു ബ്രേക്ക് വേണം. എനിക്കെന്തോ ഇത് ഞാൻ കംപ്ലീറ്റ് ഉണ്ടാക്കി തീർത്താൽ പിന്നെ ഒരുപാട് ഫീച്ചർ ഇതിലോട്ട് ആഡ് ചെയ്യാൻ തോന്നുന്നു. ഒരുപാട് സ്റ്റോറി ഉണ്ടാക്കാൻ നല്ല സ്ഥലമാണിത്, ആ ഒരു ഹൊറർ ഫീലിൽ. അപ്പോൾ ഹൊററിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗെയിമിനകത്ത് പണ്ടൊരു ലെജൻഡ് ഉണ്ടായിരുന്നു ഈ ഒരു ഗെയിം ഇറങ്ങിയ സമയത്ത്. ആ ലെജൻഡിന്റെ പേരാണ് ഹീറോ ബ്രൈൻ. ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് വരെ അങ്ങനെ ഒരു സംഭവം ഉള്ള കാര്യമേ എനിക്കറിയത്തില്ലായിരുന്നു. ഇടയ്ക്ക് ഏതോ ഒരു വീഡിയോക്കകത്ത് എനിക്ക് ഒരുപാട് ലീവ്സിന്റെ ആവശ്യം വന്നു, ഏതോ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടുത്തുണ്ടായിരുന്ന ഈ ഒരു കാട് മുഴുവനും കംപ്ലീറ്റ് അങ്ങ് വെട്ടിയെടുത്തു, ഈ ഒരു ലീവ്സ് മുഴുവനും. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് വെട്ടിയെടുത്തപ്പോൾ അതിന്റെ ആ ഒരു മരം മാത്രം അവിടെ ചുമ്മാ അങ്ങ് നിൽക്കും. ഇത് ഞാൻ വെട്ടിയെടുക്കാൻ നിന്നില്ല. അപ്പോൾ ആ ഒരു എപ്പിസോഡ് കണ്ടിട്ട് കുറേ പേര് കമന്റ് പറയുന്നത് അത് ഹീറോ ബ്രൈൻ ചെയ്ത് വെച്ചതാണെന്ന്. ഹീറോ ബ്രൈനാണ് അങ്ങനെ ചെയ്യുന്നത്, ലീവ്സ് എല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയിട്ട് ആ ഒരു മരം മാത്രം അങ്ങനെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ ഞാൻ ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിളെല്ലാം സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അത് റിയൽ ആണ്. പണ്ട് ഗെയിമിനകത്ത് തന്നെ ആരോ കണ്ടിട്ടുണ്ട്. ഈ ഒരു ഗെയിം ഇറക്കിയ ആൾക്കാർ അത് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ അവിടെ കംപ്ലീറ്റ് കുറച്ച് ആ ഒരു വേരിയേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ എല്ലാ കളറും ഒരേപോലെ ഇരിക്കുന്നില്ല, കുറച്ചെങ്കിലും ആ ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട് ഇപ്പോൾ. അടിപൊളി അടിപൊളി. ഇപ്പോഴും ഇത് നല്ല ഫ്ലാറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മരം, ഇവിടെ ഒരു മരം വന്നിട്ട് അതിന്റെ ചില്ല ഇതിന്റെ മേളിൽ കൂടെ കിടക്കുന്ന രീതി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ആ ഒരു ഡാർക്ക് ഫീൽ കിട്ടും. അത് നമുക്കിവിടെ സെറ്റ് ആയിരിക്കും കാണാൻ. അത് നൈറ്റ് ആവുന്നു. ഈ ഒരു ക്യാൻഡിലിന്റെ വെട്ടം നമുക്ക് പറയാൻ പറ്റും. ഒരുപാട് വെട്ടമൊന്നും കാണൂല, എന്നാലും ചെറിയൊരു വെട്ടം കാണും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ആർമർ സ്റ്റാൻഡ് ഇങ്ങനെ അവിടെ പൊങ്ങി വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. എൻ്റെ അമ്മ ഒരു അടിപൊളി ഐഡിയ എനിക്ക് കിട്ടി. ഒരു കാര്യം ഒരു കാര്യം ചെയ്യാം, അത് വർക്കാവോ ഇല്ലേ നിങ്ങൾ കമന്റ് പറഞ്ഞാൽ മതി. അതവിടെ നൈറ്റ് ആയി, ഞാൻ നോക്കി അവിടെ തന്നെ. ആ അത് ആ വട്ടം വരുന്നതുണ്ട്, നൈസ് അല്ലേ അത്? <laughs> നല്ല വൈബ് ഉണ്ട് ഇതിനകത്ത്. നല്ല വൈബല്ല, ഹൊറർ വൈബ്. ഓക്കെ, എനിക്കിപ്പോൾ പെട്ടെന്ന് കത്തിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിനകത്ത് ഞാനൊരു സംഭവം ഉണ്ടാക്കി ഓർമ്മയുണ്ട, ആ ഒരു ആർമർ സ്വാപ്പർ. ഒരു ബട്ടൺ ഞാൻ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ദാ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ പുതിയ ആർമർ ഇങ്ങനെ പൊങ്ങി വരും. ഇതിരിക്കുന്നത് ഈ ഒരു ആർമർ സ്റ്റാൻഡിലോട്ടാണ്. അപ്പോൾ ഈ ഒരു മെഷീനിനെ ഈ ഒരു ശ്മശാനത്തിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് അതെവിടെ ഈ ഒരു എൻട്രൻസിനകത്തോട്ടല്ല, ഇതിൻ്റെ ഉള്ളിലോട്ട് ദാ വേണമെങ്കിൽ ദാ ഇങ്ങ് അറ്റത്തോട്ട് ദാ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു ഡേ ലൈറ്റ് സെൻസർ ഉണ്ടല്ലോ, ആ ഒരു സാധനം വെച്ച് നൈറ്റ് ആവുമ്പോൾ മാത്രം ഒരു ആർമർ സ്റ്റാൻഡ് ഇവിടെ നിന്ന് പൊങ്ങി വന്നിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന രീതി നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അതാകുമ്പോൾ ഞാൻ നൈറ്റിൽ ഇങ്ങോട്ട് പറന്ന് വരുമ്പോൾ ആരോ അവിടെ നിന്നിട്ട് എന്നെ നോക്കുമ്പോൾ ഇരിക്കും. അത് അടിപൊളിയായിരിക്കൂലേ. അതെന്നാ ഞാൻ ഏത് മോബിനെ വയ്ക്കും? ഈ ഒരു ഹെഡിന്റെ മോഡ് കിടിലാണേ. പക്ഷെ എന്താ കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കണ്ണ് തിളങ്ങൂല. അതിന്റെ കണ്ണ് കൂടെ ഒന്ന് തിളങ്ങിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാൽ ഞാൻ ഈ ഒരു തല തന്നെ അങ്ങ് വെച്ചിട്ട് ഒരു ആറ് പെർസെന്റ് ഇവിടെ റെഡിയാക്കി വെച്ചേനെ. എന്നാൽ നൈറ്റ് ആകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കുമ്പോൾ കണ്ണിൽ നല്ല തിളക്കമുള്ള ഒരാൾ അവിടെ നിന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. നേരം വിളിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് താഴോട്ട് പോവുകയും ചെയ്യും. അതൊന്ന് അടിപൊളിയായിരിക്കൂലേ. അതെന്നാ ഞാൻ എന്തോന്ന് വയ്ക്കുമെന്നാണ്. നൈറ്റ് ആകുമ്പോൾ എനിക്ക് അതിനെ കാണുകയും വേണം. എനിക്ക് ഇപ്പം എൻ്റെ വീട്ടിലുള്ള പെട്ടിക്കകത്ത് ഒരുപാട് ഹെഡ് ഇരിപ്പുണ്ട്. അതിനകത്ത് ഏത് ഹെഡായിരിക്കും കറക്റ്റ് ആ ഒരു ഹൊറർ ഫീലുള്ള ഹെഡ്? ഞാൻ എല്ലാ ഹെഡും വെളിയിലോട്ട് എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്താ ഇത്ര ഹെഡ് എൻ്റെ കയ്യിലുണ്ട്. ഇതിനകത്ത് ആ ഒരു ഹൊറർ ലുക്കുള്ള ഏത് ഹെഡുണ്ട്? ആ എന്താ ഈ ഒരു ഡ്രൗണിന്റെ ഹെഡ് ഉണ്ടല്ലോ. ഇത് നമുക്ക് ഗെയിമിനകത്താണെങ്കിൽ അതിന്റെ കണ്ണ് തിളങ്ങും, ഒറിജിനൽ മോബിനാണെങ്കിൽ അതിന്റെ കണ്ണ് തിളങ്ങും. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അയ്യോ തിളക്കമില്ല. പക്ഷേ അതുണ്ടായിരുന്നെങ്കിൽ നൈസായിരുന്നേനെ, ഇത് വെച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അതല്ലാതെ ദാ ഇത്ര ഹെഡ് എൻ്റെ കയ്യിലുണ്ട്. ഇതിൽ ഏത് ഹെഡായിരിക്കും കറക്റ്റ് നൈറ്റ് സമയത്ത് അവിടെ പൊങ്ങി നിൽക്കുന്ന രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ട്? ഇത് കൊള്ളാമോ? ഈ ഒരു ഗാസിന്റെ തല ഇത് കൊള്ളായിരുന്നു. പക്ഷേ എന്തോ ഒരു ഡെഡ് ബോഡി ഫീൽ ഉണ്ട് ഇതിന്. ഉള്ളൊരു വൈറ്റ് ആർമറും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നൈസ് ആയിരിക്കും ഇത്. എന്തായാലും ഒന്നും കൂടി നിങ്ങളതാ നോക്കിക്കോ, ഇത്ര ഹെഡ് എൻ്റെ ഉണ്ട്. ഇതെല്ലാം മിനി ബ്ലോക്കാണ്. ഇത് എത്ര ഹെഡ് എൻ്റെ ഉണ്ട്. ഇതിൽ ഏത് ഹെഡായിരിക്കും കറക്റ്റ് താഴെ കമന്റ് പറയണം. നമുക്കിന്ന് അടുത്ത എപ്പിസോഡോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത എപ്പിസോഡോ ഈ ഒരു ശ്മശാനം കുറച്ചുകൂടെ ഒന്ന് സ്കേറി ആക്കാൻ നോക്കാം നമുക്ക്.
ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലൊരു വീട് ആ ഒരു ഗോസ്റ്റ് ഹൗസ് ആക്കാം. ഇതിനകത്തോട്ട് നമ്മൾ തുറന്ന് കയറുമ്പോൾ ഇവിടെ കംപ്ലീറ്റ് പൊട്ടി പൊളിഞ്ഞ് കിടക്കണം. ഇപ്പോൾ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇവിടെ ഒരു സ്റ്റെയർ കേസ് വന്നിട്ട് താഴോട്ടിറങ്ങി ഒരു വല്ലാത്തൊരു ഗുഹയെ കൂടി നടന്ന് നടന്ന് നമ്മൾ ചെന്ന് കയറുമ്പോൾ ഈ ഒരു ശ്മശാനത്തിന്റെ മേലോട്ട് കയറി വരണം. ആ ഒരു ഗുഹയ്ക്കകമല്ല ഞാൻ ഈ ഒരു കോബിൾ സ്റ്റോൺ വെച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ. എന്നിട്ട് അതിനകത്തോട്ടെല്ലാം ഞാൻ ഈ ഒരു ബ്ലഡ് വയ്ക്കുകയും ചെയ്യും. ഓ, ഒരുപാട് ഐഡിയാസ് തന്നെ തിരക്കകത്തോട്ട് വരുന്നുണ്ട്. ആ പിന്നെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ വേറൊരു സംഭവം ആ ഒരു ജൂക്ക് ബോക്സിന്റെ കാര്യം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം. അത് നിങ്ങൾ പറഞ്ഞത് ആ ഒരു ഡിസ്പെൻസർ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ആ ഒരു ഡിസ്ക് കൊടുക്കാൻ പറ്റുമെന്നാണ്. ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. അവിടെ ഇപ്പോൾ വെക്കുന്നില്ല, ഞാൻ വെളിയിലോട്ട് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വർക്ക് ആവുന്നെങ്കിൽ മാത്രം അതിനകത്ത് അത് ബിൽഡ് ചെയ്ത് വെക്കാം. ഒരു ഡിസ്പെൻസർ റെഡി. ഇത് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നീ ഇങ്ങോട്ട് വാ, പിന്നെ ഈ ഒരു ഡിസ്ക് ഇങ്ങോട്ട് വാ. ഓക്കെ, ഇനി ഞാൻ എന്താ ഇതിനിവിടെ പ്ലേസ് ചെയ്തിട്ട് അതിലോട്ട് ഞാൻ എന്താ ഈ ഒരു ഡിസ്ക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നോർമലായിട്ട് ആ ഒരു പാട്ടങ്ങ് കേട്ടോളും. ഇതെനിക്ക് ഓട്ടോമാറ്റിക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസ്പെൻസർ എടുത്ത് ഇതിലോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചിട്ട് അതിനകത്ത് ഈ ഒരു മ്യൂസിക് ഡിസ്കും വെച്ച് അതിൻ്റെ അടുത്തായിട്ട് ഈ ഒരു പ്രഷർ പ്ലേറ്റും വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കാവോ? ഇല്ല, അത് ദോ പോയി. അപ്പോൾ അങ്ങനെയല്ല, എന്നാൽ ഇതെടുത്ത് ഞാൻ ഇങ്ങനെ വെച്ചാലോ, മേലോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചാലോ, ഇതെടുത്ത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഇതും വെച്ച് ഒന്നും കൂടി കയറി കഴിഞ്ഞാൽ ഇല്ല, അത് വെളിയിലോട്ട് തന്നെ പോകുന്നു. ഇനി ഇതിൻ്റെ മേലോട്ട് വെക്കണോ? ഓക്കെ, ഇതിൻ്റെ മേലോട്ട് നോക്കി നിൽക്കുന്ന രീതി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഈ ഒരു ഡിസ്ക് വെച്ചിട്ട് ഇതൊന്ന് പവർ ചെയ്ത് കഴിഞ്ഞാൽ ഇല്ല, അത് വെളിയിലോട്ട് തന്നെ പോകുന്നു. പിന്നെ എങ്ങനെ ഇതിനകത്തോട്ട് വെക്കാൻ പറ്റുമോ? അതിനെ ഹോപ്പർ കൊടുക്കാൻ പറ്റുമോ? ഒരു ഹോപ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ വെച്ചിട്ട് അതിലോട്ട് നോക്കി നിൽക്കുന്ന രീതിയിൽ ഈ ഒരു ഹോപ്പറും വെച്ച് ഇതിലോട്ട് തെറിഞ്ഞു കഴിഞ്ഞാൽ ആ അപ്പോൾ കേൾക്കുന്നുണ്ട്. ഓക്കെ, അതിപ്പോൾ കേൾക്കുന്നുണ്ട്. ഇതെങ്ങനെ എനിക്ക് ആ ഒരു സ്വിച്ചിലോട്ട് കൊണ്ടുവരാൻ പറ്റും? അതായത് സ്വിച്ച് അടിക്കുമ്പോൾ മാത്രം ഇത് വർക്ക് ആവുന്ന രീതിയിൽ എങ്ങനെ ആക്കാൻ പറ്റും? അത് മാത്രമല്ല ഇത് പാട്ട് തീർന്നു കഴിഞ്ഞാൽ ആ ഡിസ്ക് അതിനകത്ത് തന്നെ ഇരിക്കൂലേ? അത് പിന്നെ ഞാൻ പിന്നെ വെളിയിലോട്ട് എടുത്തിട്ട് ഒന്നുകൂടെ അതിനകത്ത് ഇടണം. ഇത് ഇത്തിരി ടാസ്ക് പിടിച്ച പണിയാണ്. ഇത് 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 ഞാൻ കുറേ നേരം ഇരുന്നാലേ ഇതെങ്ങനെ സ്വിച്ച് അമർത്തുമ്പോൾ കേൾക്കുന്ന രീതിയിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നല്ല സമയം എടുക്കും ഇത്. അപ്പോൾ ആ ഒരു പാട്ട് കേൾക്കുന്ന സംഭവം എനിക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റത്തില്ല അത് വർക്കാവുമെന്ന്. അതിനകത്തോട്ട് കയറുമ്പോൾ തന്നെ പാട്ട് കേൾക്കുന്ന രീതിയിൽ എനിക്ക് വയ്ക്കാൻ പറ്റുമെന്ന്. കാര്യം ഗെയിമിനകത്ത് ആ ഒരു ഫീച്ചർ ഇല്ലെന്നാണ് തോന്നുന്നത്. അഥവാ എനിക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഞാൻ വരുന്ന എപ്പിസോഡിൽ പറയാം. ഇപ്പോഴത്തേക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന്റെ ഗോൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റി. ഇവിടെ വരാൻ പോകുന്ന കംപ്ലീറ്റ് വില്ലേജർമാർക്കും ഞാനിവിടെ വീടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്കിവിടെ വീട് വയ്ക്കാൻ സ്ഥലമെല്ലാം ഉണ്ട്, പക്ഷേ ഞാൻ ഇനി വീട് വയ്ക്കുന്നില്ല. ഇനി എന്തെങ്കിലും വേറെ വെറൈറ്റി ബിൽഡിംഗ് ഞാൻ കൊണ്ടുവരുന്നുള്ളൂ ഇവിടെ. ഇത് നമുക്ക് ആ ഒരു ഐഡിയ കിട്ടിയാൽ മാത്രം മതി. ഇവിടെ ആ ഒരു വില്ലേജർമാർക്ക് ജീവിക്കാൻ വേണ്ടി ഇവിടെ വീടുണ്ട് എന്നുള്ളൊരു ഐഡിയ മാത്രം മതി. അല്ലാതെ നമ്മൾ റിയലിസം നോക്കിയിട്ട് ഇത്രയും വലിയ ടൗണിലെ നമുക്ക് ഒരുപാട് വില്ലേജറുടെ വേണ്ടേ, അവർക്ക് എല്ലാവർക്കും ഓരോ വീട് വീതം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കൂല. ഒന്നാമത് നമുക്കിവിടെ അത്രയ്ക്കും സ്പേസ് ഇല്ല. രണ്ടാമത് എനിക്ക് സെയിം ബിൽഡിംഗ് പിന്നെ പിന്നെ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ബോറടിക്കും. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വീടെല്ലാം തന്നെ ധാരാളം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ആ ഒരു ഡീറ്റെയിലിംഗിൽ ആഡ് ചെയ്ത് ഒന്ന് രണ്ട് ആർമർ സ്റ്റാൻഡെല്ലാം വെച്ചിട്ട് ഒന്ന് രണ്ട് വില്ലേജർമാരെല്ലാം ഇതിന്റെ നടുക്ക് നിൽക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല നൈസ് ആയിരിക്കും ഇത് കാണാൻ. എൻ്റെ പേര് Sudhy. എന്തായാലും ഈ ഒരു ബിൽഡിംഗ് ഞാൻ ഫിനിഷ് ആക്കി എന്ന് ഞാൻ കൂട്ടുന്നില്ല. ഇത് ഇപ്പോഴൊരു ബ്ലാങ്ക് ക്യാൻവാസ് ആണ്. എനിക്ക് ഇനി ഇതിലോട്ട് ആഡ് ചെയ്യാനുണ്ട്. ഇപ്പോഴിത് ഫിനിഷ് ആയിട്ടില്ല, ഇവിടെയുള്ള ബാക്കിയുള്ള ബിൽഡിങ്ങിനെ പോലെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.